ഷോർട്ട് ആൻഡ് ചബ്ബി ഗേൾസ് ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Brighter shades like yellow, red അങ്ങനത്തെ ബ്രൈറ്റർ ഷെയ്ഡ്സ് ഒഴിവാക്കി നമുക്ക് ഡാർക്ക് ഷെയ്ഡിലോട്ട് പോവാം. ബ്ലാക്ക്, ബ്ലൂ അങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡ്സ് ഇടാം. ടൈനി പ്രിന്റ്സുള്ള പൊൽക്ക ഡോട്ട്സ് ഒക്കെ ഉള്ള അങ്ങനത്തെ ഡ്രസ്സുകൾ ഒഴിവാക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള പ്രിന്റ്സുള്ള ഫ്ലവർ മീൻസ് അങ്ങനത്തെ ഫ്ലോറൽ കൈൻഡ്സ് ഓഫ് ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇടാം. അത് നല്ലൊരു ഐഡിയ. ബാഗിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് ടോട്ട് ബാഗ്സ് ഒക്കെ അടിപൊളിയായിരിക്കും, നമ്മുടെ ബോഡി പ്രൊപ്പോർഷന് ഓക്കെ ആയിരിക്കും. പക്ഷേ ടൈനി സ്ലിംഗ് ബാഗ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. സിമ്പിൾ ജ്വല്ലറീസ് ഇടാൻ വേണ്ടിയിട്ട് ബ്രാ നമുക്ക് മാക്സിമം ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് കംഫർട്ടബിൾ ബ്രാ യൂസ് ചെയ്യാം. കാരണം നമ്മുടെ ബസ്റ്റൊക്കെ ഒന്ന് ഒതുക്കി കാണിക്കാൻ വേണ്ടിയിട്ട് കംഫർട്ടബിൾ ബ്രാ ആയിരിക്കും നല്ലത്. ഈ ഒരു ഭാഗത്ത് റഫിൾസ് വരുന്ന ഡ്രസ്സുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മുടെ ബസ്റ്റ് കുറച്ചും കൂടി ബൾക്കിയർ ആയിട്ട് തോന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ സ്ലീവ്സ് എപ്പോഴും കുറച്ച് ടൈറ്റ് ഉള്ളത് തന്നെ, അല്ലെങ്കിൽ കറക്റ്റ് ഫിറ്റുള്ള സ്ലീവ്സ് തന്നെ യൂസ് ചെയ്യുക. ലൂസ് സ്ലീവ്സ് നമ്മളുടെ ബസ്റ്റിനെ കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്ലീവ്സ് കുറച്ച് ഫിറ്റ് ആയിട്ടുള്ള സ്ലീവ്സ് യൂസ് ചെയ്യുക. നമുക്കെപ്പോഴും ലോ വേസ്റ്റ് ജീൻസിനേക്കാളും നല്ലത് ഹൈ വേസ്റ്റ് ജീൻസ് ആണ്. അപ്പോൾ എപ്പോഴും ഹൈ വേസ്റ്റ് ജീൻസ് ചൂസ് ചെയ്യുക. ബാഗി ജീൻസ് ഒഴിവാക്കിയിട്ട് നമ്മളെപ്പോഴും ഫിറ്റഡ് ആയിട്ടുള്ള ജീൻസുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഹൊറിസോണ്ടൽ സ്ട്രൈപ്പ് വരുന്ന ഡ്രസ്സുകൾ മാക്സിമം ഒഴിവാക്കിയിട്ട് വേർട്ടിക്കൽ സ്ട്രൈപ്സ് വരുന്ന ഡ്രസ്സുകൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെ നമ്മളെപ്പോഴും ഡ്രസ്സുകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് റാപ്പ് ഡ്രസ്സുകൾ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ കെട്ടി ഇടുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനത്തെ ഡ്രസ്സുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ബോഡി കോൺ ഡ്രസ്സുകൾ നമുക്ക് മാക്സിമം ഒഴിവാക്കാം. എപ്പോഴും വിചാരിക്കും നമുക്ക് ഓവർ സൈസ്ഡ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അധികം തടി തോന്നിക്കില്ല എന്നൊക്കെ തോന്നിച്ചിട്ട് നമ്മൾ ഓവർ സൈസ് ഡ്രസ്സ് ഇടാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്, കുറച്ച് ലൂസ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും നമ്മളുടെ ഷേപ്പിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓവർ സൈസ്ഡ് ഷർട്ട് കുറച്ച് ബൾക്കിയർ ആയിട്ട് തോന്നിക്കാനാണ് സഹായിക്കുക. നമ്മൾ നെക്ക് ലൈനിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതുപോലെ കയറിയ ഡ്രസ്സൊന്നും ഇടരുത് കേട്ടോ. കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്ക് ലൈൻസ് ഉള്ള ഡ്രസ്സുകൾ മാത്രം ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജീൻസൊക്കെ ഇടുന്ന സമയത്ത് എപ്പോഴും ഇൻ ചെയ്തിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഔട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഹൈറ്റ് കുറവും തടി കൂടുതലുമായിട്ട് തോന്നും. നമ്മൾ പോളോ നെക്കുകൾ യൂസ് ചെയ്യുന്ന സമയത്ത്, ലൈക്ക് പോളോ ടീഷർട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ യൂസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മളെ അധികം തടിയുള്ളതായിട്ട് തോന്നിപ്പിക്കുകയുള്ളൂ. നമ്മൾ എപ്പോഴും സ്വീറ്റ് ഹാർട്ട് നെക്കുള്ള ഡ്രസ്സുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്കുകളുള്ള ഡ്രസ്സുകൾ ചൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ thank you, okay, bye.